അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അകാരണമായിട്ട് വിഷമം വരികയാണ്, സങ്കടം വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുറേ മുന്നേ വല്ലാത്തൊരു ഹാർഡ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. വേണ്ടപ്പെട്ട ആളുകളുടെ മരണമാവാം, അല്ലെങ്കിൽ ലവ് ഫെയിലിയർ ആവാം, ഡിവോഴ്സ് ആവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളിലൂടെ കുറേ മുന്നേ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാതെ വിഷമിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ബിസിനസ്സിലെ ലോസ് ഒക്കെ ഓവർകം ചെയ്ത് വന്നിട്ടും വിഷമം അവിടെ, അതായത് ആ പ്രശ്നം കടന്നു വന്നു എന്നിട്ടും അതിൻ്റെ സങ്കടങ്ങൾ അവിടെ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ. ഇപ്പൊ നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ട് അല്ലെങ്കിൽ ആങ്സൈറ്റി ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് നിങ്ങൾക്ക് അമിതമായിട്ട് വിശപ്പ് തോന്നുക, അല്ലെങ്കിൽ തീരെ വിശപ്പില്ലാതിരിക്കുക, അതല്ലെങ്കിൽ അമിതമായി ഉറങ്ങുക, അല്ലെങ്കിൽ തീരെ ഉറങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അത് മാത്രമല്ല, എപ്പോഴും നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അകാരണമായിട്ട് നിങ്ങളുടെ ഹാർട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, അതായത് ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നെഞ്ചിങ്ങനെ എപ്പോഴും ഇടിക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, നെഞ്ചിടിക്കുക, ഒരു കാളൽ വരിക, ഇത് പ്രശ്നം ഉണ്ടെങ്കിലും വരിക, പ്രശ്നം ഇല്ലെങ്കിലും വരിക, ആ ഒരു അവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സിംറ്റംസ് ആണ് നിങ്ങളൊരു ആങ്സൈറ്റിയുടെ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ്റെ ഒക്കെ തുടക്കത്തിലോട്ട് പോകുന്നുണ്ട് എന്നുള്ളതിനുള്ള ലക്ഷണങ്ങളാണ്. സോ നിങ്ങൾ ഇപ്പം തന്നെ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അത് ഇതിൻ്റെ ഒരു എക്സ്ട്രീം സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡിപ്രഷന് മെഡിസിൻസ് എടുക്കണം. അതായത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടാവും, അല്ലെങ്കിൽ അകാരണമായിട്ടുള്ള ഭയങ്കര ഒരു ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവും. നമ്മുടെ ശരീരത്തിന് മുറിവ് പറ്റുന്ന സമയത്ത് ആ ഒരു മുറിവ് എങ്ങനെയാണോ നമ്മൾ ചികിത്സിക്കുന്നത് അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് മനസ്സിന് മുറിവ് പറ്റുന്ന സമയത്ത് ആ മനസ്സിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും കുടുംബ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ, അതായത് ഭർത്താവിൻ്റെ തറവാടുകളിലൊക്കെ നിൽക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അവർക്ക് ഫാമിലിയിൽ ഈ ഡിപ്രഷൻ ഉണ്ടാവുക എന്നുള്ളത്. കാരണം ഈ ഡിപ്രഷനെ കുറിച്ചിട്ടോ ആങ്സൈറ്റിനെ കുറിച്ചിട്ടോ ഒന്നും ഹസ്ബൻഡിൻ്റെ ഫാമിലി ബോധേഡ് ആയിരിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മരുമോൾക്ക് എപ്പോഴും പ്രശ്നക്കാരിയാണ്, അവൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നവളാണ്, അവൾക്ക് ആരോടൊരു സ്നേഹം ഇല്ലാത്തവളാണ്, അങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ കൂടെ കിട്ടും. അപ്പൊ അത്തരത്തിലൊരു പാർട്ട്ണർ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മരുമകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യനെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ പാർട്ട്ണറിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണെന്നുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. മാത്രമല്ല, കൺസൾട്ട് ചെയ്യേണ്ടുന്ന സമയത്ത് ഇപ്പോഴും ഇത് ശരിക്കും ഒരു എന്താ പറയാ, ശരിയല്ലാത്ത ഭ്രാന്തുള്ളവരാണ് ഡോക്ടറെ കാണുക എന്നുള്ളൊരു രീതിയിൽ എത്രയൊക്കെ പറഞ്ഞാലും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാനോ അല്ലെങ്കിൽ ഒരു കൗൺസിലറെ കാണാനോ ഒരിക്കലും ആരും വില്ലിങ് ആവുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് കോൾ ചെയ്യുന്ന ആളുകൾ വരെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് കോളിലായത് കാരണം കൊണ്ടാണ് ഐഷുത്ത ഞാൻ നിങ്ങളുടെ അടുത്ത് വിളിച്ച് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഫോണിലൂടെ കൗൺസിലിംഗ് കിട്ടിയാലും കുഴപ്പമില്ല, നേരിൽ പോയിട്ട് ഒരു കൗൺസിലറെ കാണാനോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാനോ വില്ലിങ് അല്ല, വീട്ടുകാർ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. പലരും എനിക്കറിയാം, ബാത്റൂമിനകത്തൊക്കെ കയറി നിന്നിട്ട്, കുടുംബ വീടുകളിൽ ബാത്റൂമിനകത്തൊക്കെ കയറി നിന്നിട്ട് പെൺകുട്ടികളെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അതായത് അത്രമാത്രം അവർക്ക് സ്ട്രെസ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ആക്ച്വലി ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു റിലീഫ് ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവും. ഇത് എക്സ്ട്രീം ആണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, നിങ്ങളുടെ ബോഡി മൂവ് ചെയ്യുക എന്നുള്ളത്, ശരീരം വിയർക്കുക അല്ലെങ്കിൽ ശരീരം അനങ്ങുക എന്നുള്ളത്. പൊതുവെ നമ്മൾ ഒരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ നിന്ന് പോകുന്ന തരത്തിലുള്ള ജോലികൾ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഇരിക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ ഇരുന്ന് പോകുന്ന ഒരു ജോലികളൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ആളുകളും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി അനങ്ങാനായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, വിയർക്കാനായിട്ട്, ഇനി അതുമല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളെപ്പോഴും ഇങ്ങനെ കിതക്കില്ലേ, ഡീപ്പായിട്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിതക്കില്ല, അങ്ങനെ കിതയ്ക്കുന്നത് പോലെയുള്ള ജോലികൾ നമ്മൾ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ നടന്ന്, അതായത് വലിയ സ്പീഡിൽ നടന്ന് നമ്മൾ വിയർത്താലും അത് മതി, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് കിതച്ചാലും അത് മതി. അപ്പം അത്തരത്തിൽ നമ്മൾ നടക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യുകയും ചെയ്യാം. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ പണി എനിക്ക് ഇവിടെ തന്നെ ഉണ്ട്, ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വർക്കൗട്ടും കൂടെ ചെയ്യണമെന്നാണ്. അപ്പം നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ജോലികൾ നമ്മൾ സ്ഥിരമായി അനക്കുന്ന കുറച്ച് അവയവങ്ങളിൽ ഓക്കെയാണ്. അതായത് ഇപ്പം ഞാൻ എൻ്റെ പാത്രം കഴുകുമ്പോൾ കൈ ഇങ്ങനെ അനങ്ങുന്നുണ്ട്, തുടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ കുമ്പിടുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ബോഡി യൂസ്ഡ് ആണ്. നമുക്ക് വേണ്ടത് അഡീഷണൽ ആയിട്ട് കൊടുക്കുന്ന ഔട്ടാണ്. അപ്പോൾ ആ ഈ അഡീഷണൽ വർക്കൗട്ട് എങ്ങനെയാണ് കൊടുക്കുക? നമ്മൾ കൃത്യമായിട്ട് എല്ലാ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും നമ്മൾ വർക്ക് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രഷർ കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഓടുന്നതാവാം, ചാടുന്നതാവാം, നടക്കുന്നതാവാം, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ പറ്റുമെങ്കിൽ ജിമ്മിൽ പോവാം. ഇനി ജിമ്മിൻ്റെ എക്യുപ്മെന്റ്സ് എന്തെങ്കിലും നിങ്ങൾ വീട്ടിൽ, നിങ്ങൾ ഭയങ്കര സ്ട്രെസ്സുള്ള ആൾക്കാരാണെങ്കിൽ ഒരു എലക്ട്രിക്കലെങ്കിലും വാങ്ങി വീട്ടിലിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് മതി, നിങ്ങൾ പുറത്ത് പോയി വർക്കൗട്ട് ചെയ്യേണ്ട, വീട്ടിൽ തന്നെ ഇരുന്ന് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ 10 തവണ ഡോക്ടർക്ക് കൊടുക്കണ പൈസയും കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലൊരു എലക്ട്രിക്കൽ മേടിച്ചിടാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ വർക്കൗട്ട് നിങ്ങളുടെ വീട്ടിൽ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതിൻ്റെ രണ്ടാമത്തെ കാര്യമാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ സപ്ലിമെൻറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്ലിമെൻറ്റാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. പല ഡോക്ടേഴ്സും മേലുവേദന പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കും, അല്ലെങ്കിൽ തലവേദന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കും, സ്ട്രെസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കും, എന്ത് വയ്യായിക പറഞ്ഞാലും ഈ സപ്ലിമെൻറ്റ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. ഈവൻ നമ്മളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഡോക്ടർ, ഞാനൊരു ഡയറ്റീഷ്യൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, ഒട്ടുമിക്ക ആളുകൾക്കും വേണ്ടുന്ന എന്നാൽ വേണ്ട പോലെ ശരീരം തനിയെ തന്നെ ഉണ്ടാക്കാത്ത ഒരു സപ്ലിമെൻ്റാണ് മറ്റേ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ടെസ്റ്റ് ചെയ്യും, അതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യണം. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടുന്ന വേറൊരു ടെസ്റ്റാണ് തൈറോയിഡ് ചെക്ക് ചെയ്യണം. നിങ്ങൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ PCODയും ചെക്ക് ചെയ്യണം. ഈ ഒരു സാധനം നിങ്ങളുടെ ഹോർമോൺസിനെ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റഡ് ആക്കി വെക്കും. അതായത് തൈറോയിഡ് ഉണ്ടെങ്കിലും PCOD ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡിപ്രഷനോ ആങ്സൈറ്റിയോ ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. നിങ്ങൾ പറയുന്നതൊന്നും നിങ്ങളുടെ മനസ്സ് കേൾക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും ചേഞ്ച് ആവണമെന്ന്. ഈവൻ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഈ കിട്ടുന്ന പുഷ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, ആ ഓക്കെ ഞാൻ ഇനി നന്നാവും എന്നുള്ളൊരു രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഈ പുഷ് അവിടെ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ വീണ്ടും ബാക്ക് ടു ആ പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോൾ തന്നെ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. ആൻഡ് അടുത്ത പോയിന്റാണ് നിങ്ങൾ കറക്റ്റായിട്ട് സൺലൈറ്റ് കൊള്ളുക എന്നുള്ളത്. വൈറ്റമിൻ ഡി നമുക്ക് ശരീരത്തിന് ഭയങ്കര ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പൊതുവേ സാധാരണഗതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഫുള്ളായിട്ട് കവർ ചെയ്യും. എന്നിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് സൺസ്ക്രീൻ ഇട്ടുകൊണ്ടാണ് ഇറങ്ങുക അല്ലേ. അതായത് എവിടെയും നമ്മൾ സൺ എക്സ്പോഷർ കിട്ടുമില്ല, നമുക്ക് വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ്സ് നമ്മൾ എടുക്കുകയില്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ അത് നല്ലതാണ്. ഇനി നിങ്ങളത് ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് അതിൻ്റെ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായി ചെയ്യാവുന്ന കാര്യമാണ് രാവിലെ 7 മണിയുടെയും അതുപോലെ 9 മണിയുടെയും ഇടയ്ക്ക്, ശരിക്കും പറഞ്ഞാൽ 9-ൻ്റെയും 11-ൻ്റെയും ഇടയ്ക്ക് എന്നുള്ളൊരു ഒപ്പീനിയനും കൂടെയുണ്ട് കേട്ടോ. ഈ രണ്ട് സമയത്തിൻ്റെ ഇടയിലുള്ള വെയിൽ, അതായത് നല്ല ചൂടുള്ള വെയിൽ ഇങ്ങനെ വരാനില്ലേ, ആ ഒരു സമയത്ത് നിങ്ങൾ വെയിൽ കൊള്ളുക. നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ വെയിൽ കൊള്ളിക്കാറുണ്ട് അല്ലേ, വൈറ്റമിൻ ഡി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ ആ വെയിൽ നമ്മൾ കൊള്ളുക. വെയിൽ കൊള്ളുന്ന സമയത്ത് ബോഡിയുടെ ഏതെങ്കിലും ഒരു പാർട്ട് സണ്ണിലോട്ട് എക്സ്പോഷർ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ വെയിൽ കൊണ്ടാൽ മതി. ഈവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കേർട്ട് ഇട്ടിട്ട് നമ്മുടെ കാലിൻ്റെ ഭാഗം കൊള്ളിക്കാം, അപ്പം നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. നിങ്ങളുടെ ഇവിടെയൊക്കെ നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും കാല് നിങ്ങൾക്ക് വെയിൽ കൊള്ളിക്കാം. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വൈറ്റമിൻ ഡി കൂടെ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ വേറെ നമ്മുടെ ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടുന്ന ഒന്നാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ഡയറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ജങ്ക് ഫുഡ്സ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വീക്ക്ലി വൺസ് അറ്റ്ലീസ്റ്റ്, അതായത് നിങ്ങൾ ഭയങ്കര ജങ്ക് ഫുഡ് അഡിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ വീക്ക്ലി വൺസ് ആക്കിയിട്ട് കുറയ്ക്കുക. അതായത് മാസത്തിൽ 4 ജങ്ക് ഫുഡ് മാത്രം, ബാക്കിയുള്ളത് എല്ലാ ദിവസവും. അപ്പോൾ നിങ്ങൾ അത് കുറച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം, ഹെൽത്തി ഡയറ്റ് എടുക്കാൻ തയ്യാറാവണം. പാല് ചില ആളുകൾ പാല് കഴിക്കരുതെന്ന് പറയും, പക്ഷെ പാലുൽപ്പന്നങ്ങൾ ഭയങ്കര നല്ലതാണ്. ഡെയിലി 2 എഗ്ഗെങ്കിലും കഴിക്കാനായിട്ട്, മുട്ടയെങ്കിലും നമ്മുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് നോക്കണം. അതേപോലെ പ്രോട്ടീൻസ് കഴിക്കണം, അതായത് റെഡ് മീറ്റ് അല്ലെങ്കിൽ ചിക്കനൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ ചീര, മുരിങ്ങ, ഇലവർഗ്ഗങ്ങൾ നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തണം, പയറ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തണം, വെജിറ്റബിൾസ് ഉൾപ്പെടുത്തണം. ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ എടുക്കണം. മാത്രമല്ല നമ്മുടെ വെള്ളം കൂടി നമ്മുടെ മെൻ്റൽ ഹെൽത്തിന്, അതായത് ശരിക്കും നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാക്കിയെടുത്താൽ അതിനകത്ത് ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവും. ഷോർട്ടിൽ പറയുകയാണെങ്കിൽ അതാണ് കാര്യം.
ഇടയ്ക്കൊന്ന് കട്ടായി പോയിട്ടോ. അപ്പൊ ഇനി നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടുന്ന സാധനം 7 hours of sleep എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധനമാണ് നമ്മുടെ ഉറക്കം. നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉറക്കം നന്നായിട്ട് എങ്ങനെ ഉറങ്ങാം എന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ എൻഡ് സ്ക്രീൻ ആയിട്ട് കൊടുക്കാം കേട്ടോ ഇൻഷാല്ലാ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക, അതൊരു റുട്ടീനാക്കി നിങ്ങൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 7 മണിക്കൂറെങ്കിലും നിങ്ങൾ ഒരു ദിവസം ഉറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് നോക്കാം. പിന്നെ മെയിൻലി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് ഓവർ തിങ്കിങ്. ഈ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന സാധനമൊന്നും ആയിരിക്കില്ല. അത് മീൻ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന സാധനമൊന്നും ആയിരിക്കില്ല. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പാസ്റ്റ് നിങ്ങളെ ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്നുണ്ടാവും. വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. ആലോചിക്കുകയാണെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങളത് മാറ്റും. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും ആ ചിന്തകൾ, കഴിഞ്ഞു പോയ സങ്കടങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നെ അവളെന്നാലും അത് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ലേ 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 എന്നുള്ള സങ്കടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. നിങ്ങൾ ഇത്രയൊക്കെ കാര്യം നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പുതിയ പുതിയ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആവുന്ന സമയത്ത് ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മറന്നു പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങൾ മൾട്ടി ടാസ്കിങ് നമ്മൾ പറയാറില്ലേ, പലപ്പോഴും മൾട്ടി ടാസ്കിങ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യണമെങ്കിൽ തൊട്ടിപ്പുറത്ത് നിങ്ങൾ മൊബൈലും കൂടെ പ്ലേ ആക്കുന്നുണ്ടാവും. I mean ഒന്നല്ലെങ്കിൽ ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ പോലും നിങ്ങൾ പലരും എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും, എന്നിട്ടായിരിക്കും ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നുണ്ടാവുക. ഈ ഒരു ഹാബിറ്റ് നിങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ ചെയ്തു പോകുന്ന സമയത്ത് നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ ഹോണ്ട് ചെയ്യുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലങ്ങളിലുള്ള ചിന്തകൾ കൂടെ നിങ്ങളുടെ ഈ ഒരു എന്താ പറയാ പ്രവൃത്തിയിലോട്ട് കടന്നു വരും, വിഷമങ്ങളും കൂടെ കടന്നു വരും. അപ്പൊ നിങ്ങൾ പാത്രം കഴുകുന്നുണ്ടാവും, ഈ വീഡിയോ കാണുന്നുണ്ടാവും, ഇതിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളും കൂടെ ആലോചിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്തായി, നിങ്ങളുടെ ചെയ്യുന്ന പണിയിലുള്ള കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റ് എ ടൈമിൽ ഇങ്ങനെ ഓവർ തിങ്കിങ്ങിന്റെ പ്രശ്നമുള്ള ആൾക്കാർ അറ്റ് എ ടൈമിൽ ഒരു കാര്യം മാത്രം ചെയ്യുക. ഇപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചെയ്യുന്ന പണി അവിടെ നിർത്തി വെച്ചിട്ട് വീഡിയോ മാത്രം കാണാം. പാത്രം കഴുകുകയാണെങ്കിൽ ഫോണിന് മാറ്റി വെച്ചിട്ട് പാത്രം മാത്രം കഴുകുക. ആ ഒരു രീതിയിൽ നിങ്ങൾ കുറച്ച് കാലത്തേക്കെങ്കിലും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൾട്ടി ടാസ്കിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് കാലത്തേക്കെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ ഫുൾ കോൺസെൻട്രേഷൻ നിങ്ങൾ കൊടുക്കാൻ തുടങ്ങിയാൽ മൈൻഡ്ഫുൾ ആയിട്ട് ചെയ്യാന്ന് പറയും. അങ്ങനെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഓവർ തിങ്കിങ് കുറഞ്ഞു കിട്ടും. അതായത് പാത്രം കഴുകുന്ന സമയത്ത് ഈ പാത്രത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുക, ഇവിടെ വെളുത്തോ അല്ലെങ്കിൽ ഇവിടെ ഇനി അഴുക്ക് ബാലൻസ് ഉണ്ടോ, അങ്ങനെ നിങ്ങൾ ആലോചിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ തിരുമ്പുകയാണെങ്കിൽ തുണി എല്ലാവിടെയും വൃത്തിയായിക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അപ്പപ്പുള്ള കാര്യങ്ങൾ പ്രസന്റ് ടെൻസിൽ നിങ്ങളുടെ മൈൻഡ് കുരുങ്ങിക്കിടക്കും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് തിങ് ആണ് ഒരു വിശ്വാസിക്ക് എന്താ പറയാ നിരാശ ഉണ്ടാവില്ല എന്നുള്ളത്. നിങ്ങൾ ഏത് മതവിശ്വാസി ആയിക്കോട്ടെ, ഏത് ദൈവവിശ്വാസി ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്ററുടെ തീരുമാനത്തിൽ സാറ്റിസ്ഫൈഡ് ആവാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ നിരാശ ഉണ്ടാവില്ല. എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ എൻ്റെ ക്രിയേറ്ററുടെ അടുത്ത് നന്ദിയുള്ളവളാണ്, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവളാണ്. കാരണം പലപ്പോഴും ഞാൻ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. വക്കിൽ മാത്രമല്ല, ഞാൻ എൻ്റെ വെയിൻ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല.
കണ്ടോ, ഇപ്പോഴും അടയാളമുണ്ട്. അപ്പോൾ അത്രമാത്രം ഒരു സാഹചര്യത്തിലൂടെ വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പോയ ഞാൻ ഈ ഒരു അവസ്ഥ, മോശം അവസ്ഥയിൽ എന്നെ കൊണ്ടിട്ട ദൈവത്തിനോട് ഇപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവളാണെന്ന് പറയാനുള്ള റീസൺ അത്രമാത്രം മോശം സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു വന്നത് കൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളത്. അന്നത്തെ പോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പോയിട്ട് വെയിൻ അട്ടിയൂല. ഇപ്പൊ എനിക്കറിയാം അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഇപ്പൊ എനിക്കറിയാം എൻ്റെ സ്ട്രെസ്സിനെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത്. ഇതൊക്കെ ഞാൻ പഠിച്ചത് അത്രയും മോശം സിറ്റുവേഷനിൽ എൻ്റെ പടച്ചവൻ അല്ലെങ്കിൽ എൻ്റെ ക്രിയേറ്റർ എന്നെ അവിടെ കൊണ്ടിട്ടത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ദൈവം നിങ്ങളെ, നമ്മുടെ ക്രിയേറ്റർ നമ്മളെ ഒരു മോശം സാഹചര്യത്തിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ which means നമ്മളെ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാൻ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ലത് കുറച്ചും കൂടെ സംഭവിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളൊരു ഹാർഡ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്നെ കുറച്ച് കാലത്തിൽ എങ്കിലും അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളിലേക്കെങ്കിലും ഇത്രമാത്രം പടച്ചവൻ പരീക്ഷിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് ഇത്രമാത്രം ഒരു സ്ട്രെങ്ത് കിട്ടൂലായിരുന്നു. കാരണം വലിയൊരു കാലഘട്ടം, എൻ്റെ കല്യാണം കഴിയുന്നതിൻ്റെയൊക്കെ മുന്നേ വലിയൊരു കാലഘട്ടം പ്രശ്നം എന്താണെന്ന് അറിയാതെ, ടെൻഷൻ എന്താണ്, എന്തിനാണ് ടെൻഷൻ അടിക്കേണ്ടതെന്ന് പോലും അറിയാതെ ഞാൻ ജീവിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ എങ്ങനെയാ ഈ കുറച്ച് കാലഘട്ടം പിന്നെ പെട്ടെന്ന് എനിക്ക് കുറെ കാര്യങ്ങൾ എൻ്റെ ലൈഫിലോട്ട് അനുഭവിച്ചാൽ മാത്രമേ എന്നെ സ്ട്രെങ്തൻ ആക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ടായിരിക്കും കുറച്ച് കാലങ്ങളിലുകൊണ്ട് തന്നെ പടച്ചോനെ കരുതി വെച്ചിട്ടുണ്ടായിരുന്ന മുഴുവൻ നെഗറ്റീവ്സും അല്ലെങ്കിൽ മുഴുവൻ പണികളും എനിക്ക് ഒരുമിച്ച് തന്ന് എന്നെ സ്ട്രെങ്തൻ ആക്കിയിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ അങ്ങനെയാണ് അതിനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്തൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിച്ചാലും അതെല്ലാം അള്ളാന്റെ തീരുമാനമാണ്. അതിനൊക്കെ അള്ളാന്റെ തീരുമാനത്തിൽ നമ്മൾ സംതൃപ്തരാണ് എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ മൈൻഡിനെ നമ്മൾ എത്തിക്കുന്ന സമയത്ത് നമുക്ക് പ്രശ്നമില്ല. കാരണം ഇപ്പൊ ഞാൻ ഈ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവം അതിന് വേറൊരു നല്ല വശം കരുതി വെച്ചിട്ടുണ്ടാവും എന്നുള്ളൊരു ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്കത് പ്രശ്നം ഉണ്ടാവൂല. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കമന്റിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ഇതുപോലെ സ്ട്രെസ് അനുഭവിക്കുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.